പത്തരമാറ്റ് സീരിയലിന്റെ ലേറ്റസ്റ്റ് പ്രൊമോ റിവ്യൂ ആണ് പറയുന്നത്. അതിനു മുൻപായിട്ട് തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ മുത്തശ്ശന്റെ ആഗ്രഹം സാധിപ്പിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ജയന്റെ നിർബന്ധപ്രകാരം ദേവേനയുടെ വാക്ക് പോലും കേൾക്കാതെ ആദർശാവട്ടെ വീട്ടിലേക്ക് നയനെ തിരിച്ചു വിളിച്ചുകൊണ്ട് വരുന്നുണ്ട്. അങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് വന്നതിന് ശേഷം ആദർശാവട്ടെ നയനയുടെ യഥാർത്ഥത്തിലുള്ള മുഖം കാണാൻ വേണ്ടി പോവാണ്. ആദർശ നയനെ തിരിച്ച് വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് വരുന്ന സമയത്ത് നയനക്കാവട്ടെ ഒട്ടും തന്നെ അങ്ങ് വിശ്വസിക്കാൻ കഴിയുന്നില്ല കേട്ടോ. ശരിക്കും ആദർശിന്റെ മനസ്സ് മാറിയതാണോ? തന്നെ ഭാര്യയായിട്ട് സ്വീകരിച്ചു കൊണ്ട് തന്നെയാണോ ഇങ്ങോട്ടേക്ക് വരുന്നത്? എന്തായിരിക്കും ആദർശേട്ടന് വന്ന മാറ്റം എന്നൊരു നൂറായിരം സംശയമായിരിക്കട്ടോ നയനക്ക്. എന്നിട്ട് നയനയാവട്ടെ സംശയത്തോടു കൂടിയാണ് ആദർശിനെ നോക്കുന്നത്. ആദർശാവട്ടെ വളരെയധികം സ്നേഹത്തോടു കൂടിയാണ് നയനെ പരിചരിക്കുന്നത് നോക്കുന്നതെങ്കിലും ഇനിയും ആദർശേട്ടൻ തന്നെ വിഡ്ഢിയാക്കാണോ എന്ന സംശയമായിരിക്കട്ടോ നയനക്ക്. ആദർശാവട്ടെ താൻ ചെയ്ത സകല തെറ്റിനൊക്കെ മാപ്പ് പറഞ്ഞുകൊണ്ട് വളരെയധികം സ്നേഹത്തോടെയാണ് നയനെ അനന്തപുരിയിലേക്ക് തന്നെ തിരിച്ചു വിളിച്ചിരിക്കുന്നത്. എന്നാൽ നയനക്കെന്തോ മനസ്സുകൊണ്ട് ഒരിക്കലും അത് അംഗീകരിക്കാൻ കഴിയുന്നില്ല. എന്താണെങ്കിലും തൻ്റെ ആദർശേട്ടൻ തന്നെ തിരിച്ചു വിളിച്ചല്ലോ എന്നൊരൊറ്റ സമാധാനമായിരിക്കട്ടോ നയനക്ക്. അങ്ങനെ നയന ബെഡ്റൂമിൽ വെച്ച് ഡ്രസ്സൊക്കെ ഇങ്ങനെ മടക്കി വെക്കുന്ന സമയത്തായിരിക്കും ആദർശിന്റെ ഫോൺ റിങ് ചെയ്യുന്നത്. ഈ സമയത്ത് ആദർശ് കുളിക്കാൻ വേണ്ടി ബാത്റൂമിലായിരിക്കും. എന്നാൽ നയനയാവട്ടെ ആദർശിന്റെ ആ ഒരു ഫോൺ കോളൊന്നും അറ്റൻഡ് ചെയ്യുന്നില്ല കേട്ടോ. വീണ്ടും വീണ്ടും നിർത്താതെ ഫോൺ ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നയനെ വന്നിട്ട് ആ ഒരു കോൾ അറ്റൻഡ് ചെയ്യാണ്. എന്നാൽ നയന കോൾ അറ്റൻഡ് ചെയ്യുന്നതും കണ്ടുകൊണ്ടായിരിക്കും ബാത്റൂമിൽ നിന്ന് കുളിയെല്ലാം കഴിഞ്ഞ് ആദർശ് പുറത്തേക്ക് വരുന്നത്. ഇത് കാണുന്ന സമയത്ത് ആദർശനങ്ങ് ദേഷ്യം വന്നിട്ട് നയനോടങ്ങ് പൊട്ടിത്തെറിക്കാണ്. താൻ മുത്തശ്ശന് കൊടുത്ത വാക്കെല്ലാം മറന്നുകൊണ്ട് തൻ്റെ ഉള്ളിൽ ഒളിപ്പിച്ചു വെച്ച ആ ഒരു ദേഷ്യമെല്ലാം തന്നെ നയനയോട് പ്രകടിപ്പിക്കാണ്ടോ ആദർശ്. എത്രയൊക്കെ ശ്രമിച്ചാലും ആദർശിന് ഒരിക്കലും നയനെ സ്വീകരിക്കാനോ സ്നേഹിക്കാനോ കഴിയില്ല എന്ന സത്യം അപ്പോഴായിരിക്കും നയനക്ക് മനസ്സിലാവുന്നത്. ആദർശ് ആവട്ടെ ദേഷ്യപ്പെട്ട് തന്നെ നയനോട് ചോദിക്കുന്നുണ്ട്, നിന്നോട് ആരാടി എൻ്റെ ഫോൺ എടുക്കാൻ പറഞ്ഞത് എന്നൊക്കെ ചോദിക്കും. അപ്പോഴേ നയനങ്ങ് പേടിച്ച് പറയുന്നുണ്ട്, നിങ്ങളുടെ ഫോൺ ഒരു തവണയല്ല ഒരുപാട് തവണ നിർത്താതെ അടിച്ചു. നിർത്താതെ ഫോൺ ഇങ്ങനെ അടിക്കുന്നത് കണ്ടപ്പോൾ എന്തെങ്കിലും അർജന്റ് കോളായിരിക്കുമെന്ന് ചിന്തിച്ചിട്ടാണ് ഞാൻ കോൾ അറ്റൻഡ് ചെയ്തതെന്ന് പറയും നയന. അപ്പോഴേക്കും ആദർശിന് അങ്ങ് ദേഷ്യം വന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ ആരാടി എൻ്റെ ഫോൺ എടുക്കാൻ? അതിന് മാത്രം നിന്റെയൊക്കെ എന്ത് അവകാശമാണുള്ളത്? നീ എന്തിനാണ് എൻ്റെ ഫോൺ എടുത്തത് എന്നിങ്ങനെ ദേഷ്യപ്പെട്ട് ആദർശ് ചോദിക്കുന്ന സമയത്ത് തന്നെ നയന പറയുന്നത്, ഞാൻ നിങ്ങളുടെ ഭാര്യയല്ലേ, ഭാര്യ എന്നൊരു അവകാശം എനിക്കില്ലേ, അതുകൊണ്ട് നിങ്ങളുടെ ഫോൺ ഞാൻ അറ്റൻഡ് ചെയ്തു എന്ന് വിചാരിച്ച് എന്താ കുഴപ്പം എന്നൊക്കെ ചോദിക്കുകയാണ് നയന. അപ്പോൾ എന്നെ ആദർശ് പറയുന്നത്, ഒരിക്കലും അതിനുള്ള അധികാരമോ അവകാശമോ ഒരിക്കലും ഞാൻ നിനക്ക് തന്നിട്ടില്ല, അതുകൊണ്ട് ഇനി എൻ്റെ ഫോൺ തൊട്ടു പോവരുതെന്നൊക്കെ പറയാട്ടോ ആദർശ്. എന്നാൽ ആദർശിൻ്റെ ദേഷ്യത്തോടുള്ള ഈ ഒരു വാക്കെല്ലാം കേൾക്കുന്ന സമയത്ത് നയന ആവട്ടെ ആകെ ആശ്ചര്യപ്പെട്ടു പോവാണ്. എന്നിട്ട് നയന ചോദിക്കുന്നുണ്ട്, ആദർശേട്ടാ, ആദർശേട്ടൻ എന്തൊക്കെയാണ് എന്നോട് പറയുന്നത്? എന്താണ് എന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്? അപ്പോൾ നിങ്ങൾ എന്നെ തിരിച്ച് വിളിച്ച് വീട്ടിലേക്ക് കൊണ്ടുവന്നത് ഒരിക്കലും ഒരു ഭാര്യയായിട്ടല്ലേ? നിങ്ങളുടെ മുത്തശ്ശനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി മുത്തശ്ശന്റെ അസുഖം പ്രമാണിച്ചു കൊണ്ടായിരിക്കില്ലേ എന്നെ തിരിച്ച് വീട്ടിലേക്ക് എന്നെ കൊണ്ടുവന്നത്? മുത്തശ്ശൻ്റെ ആ ഒരു ആഗ്രഹം സാധിപ്പിച്ചു കൊടുക്കാനായിരിക്കില്ലേ ആദർശേട്ടൻ ഇത്രമാത്രം കഷ്ടപ്പെട്ടത്? എന്താണെങ്കിലും ഇനി ഞാനിവിടെ കടിച്ചു തൂങ്ങി നിൽക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. ആദർശേട്ടാ, ഇങ്ങോട്ടേക്ക് വരുന്നതിന് മുൻപ് ഒത്തിരി തവണ ഞാൻ ചോദിച്ചല്ലേ, സ്വയം മനസ്സാലെ ഇഷ്ടപ്പെട്ട് തന്നെയാണോ എന്നോട് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നതെന്ന്? ഇനി ഏതായാലും മുത്തശ്ശൻ്റെ കാലശേഷം എനിക്കൊരിക്കലും ഇങ്ങനെ ഒരു ജീവിതമില്ല എന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് ഞാൻ ഇവിടെ നിൽക്കുന്നില്ല, ഞാൻ എന്തായാലും ഇവിടെ നിന്ന് പോകുന്നു. എത്രയും നേരത്തെ ഇവിടെ നിന്ന് പോയാൽ അത്രത്തോളം സങ്കടമൊന്നും എനിക്ക് സഹിക്കേണ്ടി വരില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഞാൻ അവിടെ നിന്നങ്ങ് പോവാണ്ട് അടുക്കളയിലേക്ക്.
എന്നാൽ നയന ചിന്തിക്കുന്നുണ്ട്, ഈ ഒരു അവസ്ഥയിൽ തനിക്ക് ഒരിക്കലും വീട്ടിലേക്ക് പോകാൻ പറ്റില്ല. ഒരു പക്ഷേ ഞാൻ തിരിച്ച് എൻ്റെ വീട്ടിലേക്ക് തന്നെ കയറി ചെന്നാൽ എന്തായിരിക്കും എൻ്റെ അച്ഛൻ്റെ അവസ്ഥ? ഞാൻ എൻ്റെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു ചെന്ന് കഴിഞ്ഞാൽ ഒരിക്കലും എൻ്റെ അച്ഛനത് താങ്ങാൻ കഴിയില്ല. ഞാൻ കാരണം ഒരിക്കലും എൻ്റെ അച്ഛനൊരു വിഷമം വേണ്ട എന്നൊക്കെ ചിന്തിച്ചിട്ട് എങ്ങനെയെങ്കിലും അവിടെ തന്നെ നിൽക്കാൻ നോക്കാട്ടോ നയന. അപ്പോഴേക്കും ആദർശ് അവിടെ നയന എന്ന് വിളിച്ചുകൊണ്ട് തന്നെ നയനയുടെ പുറകെ ഓടി വരുന്നുണ്ട്. എന്നാൽ ഇതേ സമയത്ത് തന്നെ ആയിരിക്കട്ടെ അനിയെ കാണാൻ വേണ്ടിയിട്ട് അനാമിക അങ്ങോട്ടേക്ക് വരുന്നത്. അനാമികയെ കണ്ട ഉടനെ തന്നെ ആ ഒരു ബാഗെല്ലാം അവിടെ വെച്ചുകൊണ്ട് നയന അവിടെ അടുക്കളയിലേക്ക് പോവാണ്. എന്നാൽ അനി ഇങ്ങനെ അനാമികയോട് പറയുന്നുണ്ട്, നയനേച്ചിക്ക് നന്നായിട്ട് സ്വീറ്റ്സ് ഒക്കെ ഉണ്ടാക്കാൻ അറിയാം, നയനേച്ചി നന്നായിട്ട് ഹൽവ ഉണ്ടാക്കും, നയനേച്ചി കുറച്ച് ഹൽവ ഉണ്ടാക്കി തരാവോ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് നയന അവിടെ അടുക്കളയിലേക്ക് അത് ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. അപ്പോഴേക്കും ആദർശ് അവിടെ നയനയുടെ പുറകെ തന്നെ ചെല്ലുന്നുണ്ട്. എന്നിട്ട് നയനോട് ഇങ്ങനെ പറയുന്നുണ്ട്, നയന നീ എന്നോട് ക്ഷമിക്കണം, ഞാൻ അപ്പോഴത്തെ ദേഷ്യത്തിൽ എന്തോ അറിയാതെ നിന്നോട് അങ്ങനെയൊക്കെ സംസാരിച്ചതാണ്, അല്ലാതെ നീ എൻ്റെ ഫോൺ അറ്റൻഡ് ചെയ്തു എന്ന് വിചാരിച്ച് എനിക്ക് യാതൊരു പ്രശ്നവും ഇല്ല, ഞാൻ പറയുന്നത് നീ ഒന്ന് കേൾക്കെന്ന് പറയുന്ന സമയത്ത് നയന ആവട്ടെ അതിലൊന്നും മിണ്ടുന്നില്ല കേട്ടോ. ആദർശിനെ മൈൻഡ് പോലും ചെയ്യുന്നില്ല. നയന ആവട്ടെ ഹൽവ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഓരോ സാധനങ്ങളൊക്കെ ഇങ്ങനെ സെറ്റാക്കിക്കൊണ്ടിരിക്കാൻ കേട്ടോ. എന്നാൽ ആദർശാട്ടെ വായ തോരാതെ നയനോട് ഇങ്ങനെ നിർത്താതെ സംസാരിച്ചുകൊണ്ടിരിക്കാൻ കേട്ടോ. അപ്പോഴേക്കും നയന ആവട്ടെ അതൊന്നും ശ്രദ്ധിക്കുന്നില്ല എന്ന് മാത്രമല്ല ആദർശ് സംസാരിക്കുന്നത് പോലും മൈൻഡ് ചെയ്യുന്നില്ല കേട്ടോ. നയന ആവട്ടെ ആ ഒരു ഹൽവ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ക്യാരറ്റും കാര്യങ്ങളൊക്കെ ഇങ്ങനെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് തന്നെ ആദർശ് ഇങ്ങനെ നയനെ സോപ്പിടാൻ വേണ്ടി ചോദിക്കുന്നുണ്ട്, നീ ഹലുവയല്ലേ ഉണ്ടാക്കുന്നത്, ഈ ക്യാരറ്റിലേക്ക് ഞാൻ കുറച്ച് പഞ്ചസാര ഇട്ട് തന്നോട്ടെ എന്നൊക്കെ ചോദിക്കും. അപ്പോഴും നയന അവിടെ ഒന്നും മിണ്ടുന്നില്ല. എന്നിട്ട് ഹൽവ ഉണ്ടാക്കുന്നതിനിടയ്ക്ക് നെയ്യെടുക്കാൻ വേണ്ടി നയന അവിടെ നിന്ന് മാറി നിൽക്കുന്ന സമയത്തായിരിക്കും ആദർശ് പഞ്ചസാരയെന്ന് വിചാരിച്ചിട്ട് ഒത്തിരിയധികം ഉപ്പ് അതിലേക്ക് വാരിയിടുന്നത്. എന്നിട്ട് ആദർശ് ഇങ്ങനെ നയനയോട് ചോദിക്കുന്നുണ്ട്, നയനെ നിനക്ക് വേണ്ടി ഞാൻ ഒത്തിരിയധികം ഹെൽപ്പ് ചെയ്യുന്നില്ലേ, നിനക്ക് വേണ്ടി ഞാൻ പലതും ചെയ്തു തരുന്നില്ലേ, നിനക്കിപ്പോൾ എന്താ പ്രശ്നം? ഞാൻ അറിയാതെ എന്തോ പെട്ടെന്നൊരു ദേഷ്യത്തിൽ നിന്നോട് അങ്ങനെയൊക്കെ സംസാരിച്ചു പോയി, അതിന് നീ എന്നോടൊന്ന് ക്ഷമിക്ക്. എപ്പോഴും എല്ലാവർക്കും ഒരേ സ്വഭാവം തന്നെ ആയിരിക്കില്ലല്ലോ. നീ എൻ്റെ ഭാര്യ തന്നെയാണ് നയനെ, നിനക്ക് എല്ലാവിധ അവകാശങ്ങളുണ്ട്, നീ എൻ്റെ കോൾ അറ്റൻഡ് ചെയ്താലും എനിക്ക് യാതൊരു കുഴപ്പമില്ല. എന്നാൽ ആദർശിട്ടത് ഉപ്പാണെന്ന് അറിയാതെ നയനയാവട്ടെ അതിലേക്ക് ഇങ്ങനെ നെയ്യ് വാരിക്കോരി ഒഴിക്കും. എന്നാൽ നയനയാവട്ടെ ഹൽവയൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം എല്ലാം സെറ്റാക്കിക്കൊണ്ട് നേരെ ഹാളിലേക്ക് അനാമികക്ക് കൊടുക്കാൻ വേണ്ടി അത് കൊണ്ടുപോയി കൊടുക്കാണ്. ആ സമയത്ത് തന്നെ ആദർശ് ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, ഈശ്വര ഇനി എന്ത് ചെയ്യും, അനാമിക വന്നതുകൊണ്ട് കുറച്ച് നേരത്തേക്കെങ്കിലും രക്ഷപ്പെട്ടു, ഇനി ഇവളെങ്ങാനും മുത്തശ്ശിയോടോ മുത്തശ്ശനോടോ ഇക്കാര്യം പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ എന്തായിരിക്കും എൻ്റെ സ്ഥിതി, ഞാനിനി എന്ത് ചെയ്യും, ഇവൾ അച്ഛനോട് പറഞ്ഞാൽ അതും വലിയ പ്രശ്നമാവും, ഇനിയിപ്പോൾ ഇവളെ ഒന്ന് മിണ്ടിപ്പിക്കാൻ എന്താ വഴി എന്നൊക്കെ ചിന്തിച്ചുകൊണ്ടിങ്ങനെ ഇരിക്കുന്ന സമയത്തായിരിക്കട്ടോ ആദർശിൻ്റെ കൈ ആ ഒരു ഉപ്പ് വാരിയിട്ട പാത്രത്തിൽ അങ്ങ് തട്ടുന്നത്. എന്നിട്ട് ആ ഒരു പാത്രം ഇങ്ങനെ നീക്കി വെക്കുന്ന സമയത്ത് ആദർശ് ആവട്ടെ അതിൻ്റെ മുകളിൽ ഉപ്പ് എന്ന് എഴുതിയത് കാണുകയാണ്. എന്നാൽ ഇത് കാണുന്ന സമയത്ത് ആദർശിന് വല്ലാത്തങ്ങ് ഷോക്കാവണം. എന്നിട്ട് ആദർശ് ചിന്തിക്കുന്നുണ്ട്, ഈശ്വര ഇവളുടെ ആ ഹലുവ ഉണ്ടാക്കിയതിൽ പഞ്ചസാരക്ക് പകരം ഞാൻ വാരിക്കോരി ഇട്ടത് ഉപ്പാണല്ലോ, ആ ഹൽവ എങ്ങാനും മറ്റൊരാൾ കഴിച്ചാൽ അയാൾ അപ്പം തന്നെ വടിയാവും, എങ്ങനെയെങ്കിലും അവരൊക്കെ അത് കഴിക്കുന്നതിൽ നിന്ന് തടയണല്ലോ എന്നൊക്കെ ചിന്തിക്കാട്ടെ ആദർശ്. എന്നാൽ നയനെ അവിടെ ട്രേയില് ഹൽവയൊക്കെ ഉണ്ടാക്കി സെറ്റാക്കിയതിനു ശേഷം നേരെ അനിക്കും അനാമികക്കും കൊണ്ടുപോയി കൊടുക്കുകയാണ്. ഈ സമയത്ത് നയന എന്ന് പുറകെ വിളിച്ചുകൊണ്ട് ആദർശ് അവിടെ പുറകെ ഓടുന്നുണ്ട്. ആ സമയത്തിന് അനിങ്ങനെ അനാമികയോട് പറയുന്നുണ്ട്, കണ്ടില്ലേ എൻ്റെ ഏട്ടത്തി ഇതാ നിമിഷ നേരം കൊണ്ട് ഹൽവ ഉണ്ടാക്കി കൊണ്ടുവന്നിരിക്കുന്നു. അനാമിക ഇത് കഴിച്ചു നോക്ക്, എൻ്റെ ഏട്ടത്തി ഉണ്ടാക്കുന്നത് ഭയങ്കര ടേസ്റ്റാണ്, ഏട്ടത്തിക്ക് ഭയങ്കര കൈപ്പുണ്യാണ്.
നിനക്ക് എന്തായാലും ഇഷ്ടപ്പെടും, കഴിച്ചു നോക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് അനാമികക്ക് ഇങ്ങനെ നേരെ നീട്ടായിരിക്കും കേട്ടോ. ആ സമയത്ത് ആദർശ് പെട്ടെന്ന് അങ്ങോട്ടേക്ക് ഓടി വന്നിട്ട് പറയുന്നുണ്ട്, വേണ്ട, ഈ ഭക്ഷണം ആരും കഴിക്കണ്ട. എന്നാൽ ആദർശിന്റെ വാക്ക് കേട്ടുകൊണ്ട് തന്നെ നയന ആകെ ഷോക്കായി പോവാണ്. എന്നാൽ ഇത് കേട്ടുകൊണ്ട് തന്നെ മുത്തശ്ശനും ചോദിക്കുന്നുണ്ട്, അതെന്താണ് നീ അങ്ങനെ പറയുന്നത്? നയനമോൾ ഉണ്ടാക്കുന്ന ഹൽവ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണല്ലോ, എല്ലാവരും കഴിക്കാറുള്ളതല്ലേ? അപ്പോഴേ ആദർശ് പറയുന്നത്, അല്ല, ഈ സമയത്ത് ഹൽവയല്ല കൊടുക്കേണ്ടത്, അനാമിക വന്ന ഈ സമയത്ത് വല്ല സ്വീറ്റ്സ് എന്തെങ്കിലുമാണ് കൊടുക്കേണ്ടതെന്ന് പറയും. അപ്പോഴേ അനി ചോദിക്കുന്നുണ്ട്, ഏട്ടൻ എന്തൊക്കെയായി പറയുന്നത്? ഏട്ടത്തിക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം ഇതാണല്ലോ, അതുകൊണ്ട് ഞാൻ പറഞ്ഞിട്ട് ആണ് ഏട്ടത്തി ഇത് ഉണ്ടാക്കിയത്, അതുകൊണ്ട് ഏട്ടത്തി ഇഷ്ടത്തോടെ ഉണ്ടാക്കി കൊടുത്ത ഈ ഒരു ഹൽവ തന്നെ അനാമിക കഴിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ആ ഒരു ഹൽവ ഇങ്ങനെ അനാമികക്ക് എടുത്തു കൊടുക്കുകയാണേ. അപ്പോഴേ ആദർശ് പറയുന്നത്, ഇതിൽ ഒത്തിരിയധികം നെയ്യും പഞ്ചസാരയൊക്കെ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഇത് ഹെൽത്തിന് കേടാണ്, ആരോഗ്യത്തിന് കേടാണ്, അതുകൊണ്ട് അനാമിക ഇതൊന്നും കഴിക്കണ്ട എന്ന് പറയും. എന്നാൽ ഇതും കേട്ടുകൊണ്ട് തന്നെ ദേവയാനി വന്ന് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ അനാമികയുടെ ആരോഗ്യക്കാരൊക്കെ ശ്രദ്ധിക്കുന്നത്? അവളുടെ ആരോഗ്യം നോക്കാനൊക്കെ അവൾക്കറിയാലോ, അതെന്തിനാ നീ നോക്കേണ്ട ആവശ്യം? അനാമിക കൊച്ചുകുട്ടിയല്ലേ, അവൾ മധുരം കഴിക്കട്ടെ, അവൾക്ക് ഷുഗറും കൊളസ്ട്രോളൊന്നും ഇല്ലല്ലോ. അപ്പോഴേ ആദർശിന് ആകെ ടെൻഷൻ ആവുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്തിനാണ് അമ്മേ അമ്മ ഇതിൽ ആവശ്യമില്ലാതെ ഇടപെടുന്നത്? ഞാൻ അനാമികയോട് പറയുന്നതല്ലേ, ഇതിലെന്തെങ്കിലും കാര്യമുണ്ടായിട്ട് തന്നെയാണ് ഞാൻ ഇത് പറയുന്നത്, അവൾ ഇത് കഴിക്കണ്ട, ഇത് അവൾ കഴിക്കാതിരിക്കുകയാണ് നല്ലത് എന്നൊക്കെ പറയും. എന്നാൽ ആദർശ് ഒരിക്കലും അത് അനാമികയെ കഴിക്കാൻ സമ്മതിക്കാത്തത് കൊണ്ട് തന്നെ നയൻ എങ്ങനെ പറയുന്നുണ്ട്, അനാമിക അങ്ങനെയാണെങ്കിൽ നീ ഇത് കഴിക്കണ്ട, ഞാൻ നിനക്ക് മറ്റൊരു സ്പെഷ്യൽ സാധനം കൊണ്ടുവരാമെന്ന് പറയും. എന്നിട്ട് ആ ഒരു ഹൽവ തിരികെ അടുക്കളയിലേക്ക് തന്നെ കൊണ്ടുപോയി വെച്ചിട്ട് പകരം ഒരു മാംഗോ ജ്യൂസ് കൊണ്ടുവന്ന് കൊടുക്കുകയാണേ. എന്നിട്ട് അനാമിക അവിടെ ആ ഒരു ജ്യൂസ് കുടിച്ചിട്ട് നല്ല അഭിപ്രായമൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് സംസാരിച്ചതിന് ശേഷം ഇറങ്ങണം കേട്ടോ. അങ്ങനെ എല്ലാവരും അവിടെ നിന്ന് പോയതിനു ശേഷം നയന അവിടെ നേരെ തിരിച്ച് അടുക്കളയിലേക്ക് തന്നെ വരും. എന്നിട്ട് നയന ഉണ്ടാക്കിയ ഹൽവ വീട്ടിലെല്ലാവർക്കും ഇങ്ങനെ സെർവ് ചെയ്യാണ്. എന്നാൽ ആ ഹൽവയിൽ നിന്ന് ഒരു ടീസ്പൂൺ കഴിക്കാൻ പോലും ആർക്കും തന്നെ കഴിയുന്നില്ല കേട്ടോ. ആ സമയത്തിന് അത് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, ഇതെന്താണ് ഈ കാണിച്ചു വെച്ചേക്കുന്നതെന്ന് ചോദിക്കുന്ന സമയത്തിന് ആ നയനക്ക് കാര്യമൊന്നും മനസ്സിലാവുന്നില്ല കേട്ടോ. അതേ സമയത്തിന് സെയിം ചോദ്യം തന്നെയായിരിക്കും മുത്തശ്ശിയും ചോദിക്കുന്നത്, നയനമോളെ നീ എന്താ ഇതിൽ ഒഴിച്ചു വെച്ചേക്കുന്നതെന്ന് ചോദിക്കും. അപ്പോഴേ ദേവയാനിക്ക് ദേഷ്യം വന്നിട്ട് പറയുന്നുണ്ട്, ഇവൾക്ക് ഈ വീട്ടിലെ എല്ലാ അധികാരങ്ങളും അങ്ങ് കൈവിട്ട് കൊടുത്തപ്പോൾ ഇവൾക്ക് എന്തൊക്കെയാണെന്ന് കാണിച്ചു കൂട്ടേണ്ടതെന്നൊന്നും അറിയില്ല. അവൾക്കിവിടെ എന്തും ചെയ്യാനുള്ള അധികാരങ്ങളും അവകാശങ്ങളും എൻ്റെ ഭർത്താവും ബാക്കിയുള്ളവരെല്ലാവരും കൊടുത്തിരിക്കുന്നല്ലോ. എന്നാൽ ഇതെല്ലാം കേൾക്കുന്ന സമയത്ത് നയനക്കാവട്ടെ കാര്യമൊന്നും മനസ്സിലാവുന്നില്ല കേട്ടോ. താൻ സാധാരണ ഉണ്ടാക്കുന്നത് പോലെയല്ലേ ഉണ്ടാക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ നയനാവട്ടെ തൻ്റെ കയ്യിലിരിക്കുന്ന ബൗളിൽ നിന്ന് ഒരു ടീസ്പൂൺ ഇങ്ങനെ വായിൽ വെച്ച് നോക്കുകയാണേ. ആ സമയത്തായിരിക്കും നയനക്ക് ആ ഒരു കാര്യം ഓർമ്മ വരുന്നത്. താൻ നെയ്യെടുക്കാൻ വേണ്ടി അവിടെ നിന്ന് പോകുന്ന സമയത്ത് ആദർശേട്ടൻ പഞ്ചസാര ഇടാമെന്ന് പറഞ്ഞിട്ട് അതിന് പകരം വാരിക്കോരി ഇട്ടതെല്ലാം ഉപ്പായിരിക്കും. എന്നിട്ട് നയന എല്ലാവരോടായിട്ട് പറയുന്നുണ്ട്, ക്ഷമിക്കണം മുത്തശ്ശ മുത്തശ്ശി, ഇത് ഞാനല്ല ചെയ്തേക്കുന്നത്. ഞാൻ അടുക്കളയിൽ കയറിയപ്പോഴേക്കും എന്നെ സഹായിക്കാൻ വേണ്ടി ആദർശേട്ടൻ അടുക്കളയിലേക്ക് വന്നിരുന്നു. എന്നിട്ട് പഞ്ചസാരക്ക് പകരം ആദർശേട്ടൻ ഉപ്പാണ് വാരിയിട്ടതെന്ന് പറയും. എന്നാൽ അത് കേട്ട ഉടനെ തന്നെ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, നേരാണോട്ടാ നയനപ്പോൾ പറഞ്ഞത് സത്യമാണോ എന്ന് ചോദിക്കുന്ന സമയത്തിന് അതേ മുത്തശ്ശി, ഞാനാണ് അങ്ങനെ ചെയ്തതെന്ന് സമ്മതിക്കട്ടോ ആദർശ്. അതുകൊണ്ട് തന്നെയാണ് അനാമിക അത് കഴിക്കാൻ വന്നപ്പോഴേക്കും അവളോട് അത് കഴിക്കണ്ട എന്ന് പറഞ്ഞ് മനഃപൂർവ്വം ഞാൻ ഒഴിവാക്കിയതെന്നും പറയും. എന്നാൽ ആദർശ് നയനയുടെ കൂടെ അടുക്കളയിലേക്ക് സഹായിക്കാൻ ചെന്നു എന്ന് കേട്ട ഉടനെ തന്നെ ദേവേനിക്കാവട്ടെ ആകെ കണ്ട് ദേഷ്യം വരികയാണ്. ആ സമയത്തിന് ജലജ പറയുന്നത്, ആഹാ, അപ്പൊ നീ എപ്പോഴും അവളുടെ സാരി തുമ്പിൽ തന്നെയാണ്, നീ ഇവളെ അടുക്കള ജോലിയിലൊക്കെ സഹായിച്ചിട്ട് ഇരുപത്തിനാല് മണിക്കൂറും ഇവളുടെ കൂടെ തന്നെ നടക്കാണോ എന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ കളിയാക്കാട്ടോ ജലജ.
അപ്പോഴേ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, അതിലെന്താ ഇപ്പം ഇത്ര തെറ്റ് പറയാനേ? അങ്ങനെ തന്നെയല്ലേ വേണ്ടത്. സ്നേഹമുള്ള ഭാര്യ ഭർത്താക്കന്മാരാകുമ്പോൾ എല്ലാ കാര്യങ്ങളിലും സഹകരിക്കണം, അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരണമൊക്കെ വേണ്ടേ? അങ്ങനെയൊക്കെ സ്നേഹത്തോട് മുന്നോട്ട് പോയാലല്ലേ അവരുടെ ജീവിതം അവർക്കും ആസ്വദിക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ പറയട്ടെ ജലജയോട്. എന്നാൽ ഇതെല്ലാം കേൾക്കുന്ന സമയത്ത് ദേവേനിക്കാവട്ടെ ഒട്ടും തന്നെ അങ്ങ് സഹിക്കാൻ കഴിയുന്നില്ല കേട്ടോ. ഇന്നേ വരെ അടുക്കളയുടെ പരിസരത്തേക്ക് പോലും വരാത്ത മോനാവട്ടെ ഇപ്പം അതാ ഭാര്യ വന്നപ്പോഴേക്കും അവളെ സഹായിക്കാൻ വന്നിരിക്കുന്നു. അപ്പോൾ ഇത്ര കാലം ജലജ പറഞ്ഞതൊക്കെ സത്യമായിരുന്നു. അപ്പോൾ ഇത്ര കാലം ജലജ പറഞ്ഞതെല്ലാം സത്യമായിരുന്നു. ഞാനില്ലാത്ത നേരം നോക്കി എപ്പോഴും ആദർശ് അവളുടെ പുറകെ തന്നെയാണ്. തനിക്കിവിടെ യാതൊരു വിലയുമില്ല. അതുകൊണ്ടല്ലേ തൻ്റെ വാക്കിന് യാതൊരു വിലയും കൽപ്പിക്കാതെ ഏതു നേരവും ആദർശ് ഇങ്ങനെ നയനയുടെ പുറകെ പോകുന്നത്. എന്താണെങ്കിലും നയന ഇല്ലാത്ത നേരം നോക്കി ആദർശിനെ ചോദ്യം ചെയ്യുന്നുണ്ട് ദേവയാനി. അപ്പോഴേക്കും ആദർശാവട്ടെ തൻ്റെ മനസ്സിലുള്ള സത്യങ്ങളെല്ലാം താൻ ഒളിപ്പിച്ച് വെച്ച കാര്യങ്ങളെല്ലാം തന്നെ അമ്മയോട് തുറന്നു പറയുന്നുണ്ട്. മുത്തശ്ശൻ്റെ ഈ ഒരു അസുഖം മൂലം മാത്രമാണ്, മുത്തശ്ശനെ താൻ കൊടുത്ത വാക്ക് പാലിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് നയനെ സ്നേഹിക്കുന്നതെന്ന കാര്യങ്ങളൊക്കെ പറയാണ്. എങ്കിൽ പോലും ദേവയാനിക്കും ആദർശും നല്ല തിരിച്ചടി തന്നെയായിരിക്കട്ടെ ജയനിൽ നിന്ന് കിട്ടുന്നത്. അങ്ങനെ സാഹചര്യം കൊണ്ട് ആദർശിനും ദേവയാനിക്കോട്ടെ നയനെ സ്നേഹിക്കേണ്ട ഒരു അവസ്ഥയൊക്കെ വരുന്നുണ്ട്. അങ്ങനെ പത്തരമാറ്റിൽ ഇനി വളരെയധികം രസകരമായിട്ടുള്ള എപ്പിസോഡുകളൊക്കെ ഉണ്ടോ ഇനി വരാൻ പോകുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ എന്നും ഇതേപോലത്തെ റിവ്യൂസൊക്കെ കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.